10-30 വർഷക്കാലം നമ്മുടെ ഈ പ്രദേശം ലോകത്തെമ്പാടുമുള്ള വിപ്ലവകാരികളുടെ ഒരു സന്ദർശക കേന്ദ്രമായിരുന്നു. ഇങ്ങനെയൊരു കേന്ദ്രം രാജ്യത്ത് വേറെ എവിടെയും ഇല്ല. ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ ഈ രാജ്യം അഭിമുഖീകരിക്കുന്ന മൗലികമായ പ്രശ്നങ്ങൾക്ക് നേരെ അന്നത്തെ ഭരണകൂട സംവിധാനം കൈകാര്യം ചെയ്ത നിലപാടിനെതിരായി അതിശക്തിയായ ഒരു പോരാട്ടത്തിൻ്റെ ഭാഗമായിട്ടാണ് 5 സഖാക്കൾ അപ്പോൾ തന്നെ മരിക്കുകയും സഖാവ് പുഷ്പൻ 30 വർഷം ആകാനാവുന്ന ഈ സന്ദർഭത്തിൽ മരിക്കുകയും ചെയ്തിട്ടുള്ളത്. കൂത്തുപറമ്പ് രക്തസാക്ഷിത്വത്തിൻ്റെ 30-ാം വാർഷികം 2 മാസം പൂർത്തിയാകുന്നതിന് മുമ്പ് നവംബർ 25-ന് നടക്കാൻ പോവുകയാണ്. അതിനു മുമ്പാണ് 30 വർഷക്കാലത്തെ സഹനമായ ചെറുത്തുനിൽപ്പിലൂടെ പുഷ്പൻ നിലനിൽക്കുകയും ഇന്നലെ നമ്മെ വിട്ടുപിരിയുകയും ചെയ്തത്. പുഷ്പനെ കാണാൻ ഓരോ സന്ദർഭത്തിലും കേരളത്തിലെയും ഇന്ത്യയിലെയും യുവജന പ്രസ്ഥാനത്തിൻ്റെയും ഇടതുപക്ഷ രാഷ്ട്രീയ പ്രസ്ഥാനത്തിൻ്റെയും നേതാക്കളും പ്രവർത്തകരും ഒരു തീർത്ഥാടന കേന്ദ്രത്തിലേക്കെന്ന പോലെ ഈ മേനപ്ര വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ത്യക്കകത്ത് മാത്രമല്ല, ലോകം തന്നെ ശ്രദ്ധിക്കുന്ന ബൊളീവിയൻ വിപ്ലവത്തിന് നേതൃത്വം നൽകി ധീര രക്തസാക്ഷിയായ ക്യൂബൻ വിപ്ലവത്തിൻ്റെ പ്രമുഖ നായകരിലൊരാൾ ചെഗുവേരയുടെ മകൾ വീട്ടിൽ വന്ന് സഖാവ് പുഷ്പനെ സന്ദർശിക്കുകയുണ്ടായി. ഒരു സാർവദേശീയ വ്യക്തിത്വം സഖാവ് പുഷ്പന് ലഭിച്ചു എന്നുള്ളതാണ് സത്യം.
ഇങ്ങനെയൊരു രക്തസാക്ഷി കേരളത്തിൻ്റെ ചരിത്രത്തിലല്ല, ഇന്ത്യയുടെ ചരിത്രത്തിൽ തന്നെയില്ല. 30 വർഷം മുമ്പ് ഒരു പോരാട്ടത്തിൻ്റെ മുന്നിൽ വിരുമായി ഉയർത്തിപ്പിടിച്ച് ഉജ്ജ്വലനായ ഒരു പോരാളിയായി മുന്നോട്ടേക്ക് പോയപ്പോൾ ശരീരത്തിൻ്റെ അവയവങ്ങൾ തകർക്കത്തക്ക രീതിയിലുള്ള വെടിവെപ്പിൻ്റെ ഭാഗമായിട്ട് ജീവിതം ഏതാണ്ട് അവസാനിക്കുന്നു എന്ന തോന്നലുണ്ടാക്കിയ കാലത്തെല്ലാം എല്ലാ വെല്ലുവിളികളെയും അഭിമുഖീകരിച്ച് സഖാവ് പുഷ്പൻ ഓരോ ഘട്ടത്തിലും ജീവിതം തിരിച്ചു പിടിക്കുകയായിരുന്നു. ഇങ്ങനൊരാൾ ജീവിച്ചു എന്ന് മാത്രമല്ല, പുഷ്പൻ ഓരോ സന്ദർഭത്തിലും ഇവിടെ ചൂണ്ടിക്കാണിച്ചതുപോലെ പിന്തിരിപ്പന്മാർ, ബൂർഷ്വാ മാധ്യമങ്ങളെല്ലാം ഇടതുപക്ഷ രാഷ്ട്രീയത്തിനെതിരായിട്ട് ഉപയോഗിക്കാനുള്ള കരുവാക്കാൻ പല പ്രാവശ്യം ശ്രമിച്ചപ്പോഴും ഊർജ്ജസ്വലമായ ഒരു മനസ്സോടെ ഏതു പ്രതികൂല സാഹചര്യത്തെയും അഭിമുഖീകരിക്കാനുള്ള തൻ്റേടം, ആ മനക്കരുത്ത്, ആ രാഷ്ട്രീയം, ആ ഉജ്ജ്വലമായിട്ടുള്ള പോരാട്ട വീര്യം ഒരു നിമിഷം പോലും നഷ്ടപ്പെടുത്താതെ ഈ 30 വർഷവും പിന്തുടർന്നു എന്നുള്ളതാണ് അത്ഭുതകരമായ സത്യം. സാധാരണ ഒരു മനുഷ്യന് സാധിക്കുന്ന ഒന്നല്ലത്. ഓരോ സന്ദർഭത്തിൽ കാണുമ്പോഴും ഡിവൈഎഫ്ഐയും അതുപോലെ ഇടതുപക്ഷ പ്രസ്ഥാനവും അഭിമുഖീകരിക്കുന്ന അന്നന്നുള്ള സംഭവങ്ങളെപ്പറ്റി സദാ TV വാർത്ത കൃത്യമായിട്ട് പിന്തുടർന്ന് ദൈനംദിന രാഷ്ട്രീയം കൃത്യതയോടുകൂടി മനസ്സിലാക്കി അതിനനുസരിച്ച് പ്രതികരിക്കുന്ന ഒരു പാർട്ടി കേഡറുടെ, ഒരു പാർട്ടി നേതാവിൻ്റെ ഉത്തരവാദിത്വത്തോടു കൂടിയുള്ള ജീവിതമാണ് 24 വയസ്സ് തുടങ്ങി ഈ 30 വർഷവും അദ്ദേഹം നയിച്ചിട്ടുള്ളത്.